ചരിത്രത്തിലാദ്യമായി ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് ഒരു വനിതയെ എത്തിച്ചിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. ഡൽഹിയുടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് വീണ്ടും ഒരു വനിതയെ രേഖാ ഗുപ്ത എന്ന വ്യക്തിയുടെ രൂപത്തിൽ BJP എത്തിച്ചതിന് പിന്നാലെയാണ് ഡൽഹിയുടെ മുഖ്യമന്ത്രി പദത്തിൽ ഉൾപ്പെടെ സേവനമനുഷ്ഠിച്ച atishi marlena എന്ന ആം ആദ്മി പാർട്ടി നേതാവിനെ ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവായി, ഡൽഹിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ പ്രതിപക്ഷ നേതാവായി ആം ആദ്മി പാർട്ടിയുടെ നിയമസഭാ കക്ഷി യോഗം ഈ കഴിഞ്ഞ ഞായറാഴ്ച തീരുമാനിക്കുന്നത്. ഇതിൽ വലിയൊരു രാഷ്ട്രീയ പ്രത്യേകതയുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു വനിതയെ നേരിടാൻ മറ്റൊരു വനിത എത്തുന്നു എന്നതിനേക്കാൾ ഉപരി ആം ആദ്മി പാർട്ടിയുടെ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കാൻ അവർ അവരുടെ മുഖമായി തീരുമാനിച്ചിരിക്കുന്നത് മുൻ മുഖ്യമന്ത്രി അതിഷി മർലേനയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും പോലെയുള്ള തലമുതിർന്ന ആം ആദ്മി പാർട്ടി നേതാക്കൾ പരാജയം നുണഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ പോലും 3521 വോട്ടിന് രമേശ് ബിധൂരി എന്ന BJP നേതാവിനെ പരാജയപ്പെടുത്തിയാണ് കൽക്കാജി എന്ന സൗത്ത് ഡൽഹിയിലെ മണ്ഡലത്തിൽ നിന്നും അതിഷി ഇത്തവണയും വിജയിക്കുന്നത്. കഴിഞ്ഞ തവണ 11,000-ലേറെ വോട്ടിനായിരുന്നു വിജയമെങ്കിലും ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥി 4000-ത്തോളം വോട്ട് പിടിച്ച സാഹചര്യത്തിൽ പോലും 3000-ലേറെ വോട്ടിന് വിജയിക്കാനായത് അതിഷിയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ ഒരു പ്രധാന ഘടകമായി മാറി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്തവണ ഫെബ്രുവരി 8-ന് പുറത്തു വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ആം ആദ്മി പാർട്ടിക്ക് അത്ര സുഖകരമായിരുന്നില്ല. കഴിഞ്ഞ തവണ 2020-ൽ 60-ലേറെ സീറ്റ് നേടി 70 അംഗ നിയമസഭ അടക്കി ഭരിച്ചിരുന്ന ആം ആദ്മി പാർട്ടി 22 സീറ്റിലേക്ക് ചുരുങ്ങുന്ന കാഴ്ച നമ്മൾ ഇത്തവണ കണ്ടിരുന്നു. അതിനൊരു പ്രധാന കാരണം കോൺഗ്രസ് വലിയ തോതിൽ വോട്ട് പിടിച്ചത് തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവ് പദത്തിലേക്ക് എത്തുന്ന atishi marlena ആരാണ് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ചരിത്രമുണ്ട് അതീഷിയുടെ പേരിന് പോലും. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ രണ്ട് പ്രൊഫസർമാരുടെ മകളായി 1981 ഡൽഹിയിലായിരുന്നു അതീഷിയുടെ ജനനം. അതീഷിക്ക് ജാതി മത ബന്ധമുള്ള ഒരു സർനെയിം പാടില്ല എന്ന വാശിയിലാണ് ആ മാതാപിതാക്കൾ മാർക്സിന്റെയും ലെനിനിന്റെയും പേര് ചേർത്തുകൊണ്ട് മർലേന എന്നൊരു സർനെയിം അതീഷിക്ക് നൽകുന്നത്. തുടർന്ന് ഡൽഹിയിൽ പഠനം ആരംഭിച്ച അതീഷി ഓക്സ്ഫോർഡ് സർവകലാശാലയിലടക്കം പോയാണ് തന്റെ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. തുടർന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി ചില മധ്യപ്രദേശിലെ NGOകൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അതീഷി പതുക്കെ ആം ആദ്മി പാർട്ടി ക്യാമ്പിലേക്ക് എത്തിച്ചേരുകയും 2013 ആം ആദ്മി പാർട്ടി രൂപീകരിക്കുന്ന ഘട്ടത്തിൽ അതിന്റെ പോളിസി ഫ്രെയിമിങ്ങിലടക്കം നിർണായക പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് ഈ ഇപ്പോൾ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന atishi marlena.
ആ അതിഷി മർലേനയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് മത്സരം പക്ഷേ ദയനീയമായൊരു പരാജയത്തിലാണ് കലാശിച്ചത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഈസ്റ്റ് ഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ അതിഷി ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും ദയനീയമായി ഗൗതം ഗംഭീർ എന്ന BJP സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, കോൺഗ്രസിനും പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് atishi marlena പിന്തള്ളപ്പെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പക്ഷേ ഏതാനും മാസങ്ങൾക്കിപ്പുറം 2020 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സൗത്ത് ഡൽഹിയിലെ കൽക്കാജി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 11,000-ത്തിലേറെ വോട്ടിന് വിജയിക്കാൻ ഇതേ അതിഷി മർലേനയ്ക്ക് സാധിച്ചു. തുടർന്ന് മനീഷ് സിസോദിയെയും സതീന്ദ്ര ജെയിനെയും പോലെയുള്ള ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിമാർ ED കേസിൽ കുരുങ്ങി രാജിവെക്കുന്ന ഘട്ടത്തിലാണ് അതിഷി അടങ്ങുന്ന ഒരു വലിയ കൂട്ടത്തെ ക്യാബിനറ്റിലേക്ക് ഉൾപ്പെടുത്തുന്നത്. തുടർന്ന് ക്യാബിനറ്റ് മന്ത്രിയായി പ്രവർത്തിച്ച അതിഷി arvind kejriwal രാജിവെച്ചപ്പോൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്നതും നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഇനി ആം ആദ്മി പാർട്ടിയുടെ നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ അവർ നിയോഗിച്ചിരിക്കുന്നത് atishi marlena എന്ന വനിതയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡൽഹിയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവായി, ആദ്യത്തെ വനിതാ പ്രതിപക്ഷ നേതാവായി atishi marlena മാറുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ പ്രതീക്ഷകൾ വാനോളമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.